UAEയിൽ ഇന്ധനവില വർദ്ധിപ്പിച്ചു. പെട്രോൾ ലിറ്ററിന് 12 ഫിൽസും ഡീസൽ ലിറ്ററിന് 18 ഫിൽസുമാണ് കൂട്ടിയത്. പുതുക്കിയ വില ഇന്ന് മുതൽ നിലവിൽ വന്നു.
ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില അടിസ്ഥാനമാക്കിയാണ് UAE ഊർജ്ജ മന്ത്രാലയത്തിന് കീഴിലെ വില നിർണ്ണയ സമിതി എല്ലാ മാസവും ആഭ്യന്തര വിപണിയിലെ ഇന്ധനവില നിശ്ചയിക്കുന്നത്. സൂപ്പർ പെട്രോളിന് ഈ മാസം ലിറ്ററിന് 2 ദർഹം 70 ഫിൽസായിരിക്കും വില. നേരത്തെ 2 ദർഹം 58 ഫിൽസായിരുന്നു നിരക്ക്. 2 ദർഹം 47 ഫിൽസ് വിലയുണ്ടായിരുന്ന സ്പെഷ്യൽ പെട്രോളിന് 11 ഫിൽസാണ് വർദ്ധിപ്പിച്ചത്. വില 2 ദർഹം 58 ഫിൽസായി ഉയർന്നു. E+ പെട്രോളിന്റെ വില 2 ദർഹം 39 ഫിൽസിൽ നിന്ന് 2 ദർഹം 51 ഫിൽസായി. ഡീസൽ ലിറ്ററിന് 18 ഫിൽസ് വർദ്ധിപ്പിച്ചപ്പോൾ നിരക്ക് 2 ദർഹം 62 ഫിൽസായി. 2 ദർഹം 45 ഫിൽസായിരുന്നു കഴിഞ്ഞ മാസം ഡീസലിന്റെ നിരക്ക്. Media one, Dubai.